ഞാൻ അങ്ങനെ ഏതെങ്കിലും ഒന്നുകിൽ ജമാഅത്ത് അല്ലെങ്കിൽ മുജാഹിദ്, അങ്ങനെ ഏതെങ്കിലും ഒന്നാണ് എന്ന് ആരോപണം ഉന്നയിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് അതിന് തെളിവ് ഉദ്ധരിക്കുകയാണ്. എന്തെങ്കിലും ഒരു തെളിവ്, എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞോളൂ, അതിന് തെളിവ് വേണം. ഞാൻ പാൻ ഇസ്ലാമിസം ഉയർത്തിപ്പിടിക്കുന്നു, തെളിവ് ആവശ്യമാണ്. പ്യൂരിറ്റൻ ഇസ്ലാമാണ് എൻ്റേത്, തെളിവ് ആവശ്യമാണ്. ഞാൻ എന്നെ ന്യായീകരിച്ചല്ലേ പറയുള്ളൂ. ആയിരക്കണക്കിന് കുട്ടികൾ എൻ്റെ അടുത്ത് പഠിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ചോദിക്കുക, ആൺകുട്ടികളോടും പെൺകുട്ടികളോടും.
പ്രിയമുള്ള സഹോദരന്മാരെ, ഹക്കീം ഫൈസി ആദൃശ്ശേരി ഒരു മുജാഹിദുകാരനാണ് അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരനാണെന്ന് ഒരുപക്ഷെ തെളിയിക്കാൻ സാധിച്ചെന്ന് വരില്ല. മറിച്ച് ഇദ്ദേഹത്തിൽ വഹാബിസമുണ്ട് എന്നുള്ളത് നമുക്ക് നിഷ്പ്രയാസം തെളിയിക്കാൻ സാധിക്കും. അത്തരത്തിൽ ഇദ്ദേഹത്തിൽ വഹാബിസമുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ശരിവെക്കുന്ന രീതിയിലുള്ള തെളിവുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. അതിൽ ഒന്നാമതായിട്ട് മുജാഹിദ് സ്റ്റേജിൽ അവരുടെ ഒരു പ്രഭാഷകൻ തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം.
അങ്ങനെ പറയുമ്പോ എനിക്ക് സത്യത്തിലൊരു ബേജാറുമുണ്ട്. ഹക്കീം ഫൈസിയെ ഞാൻ അങ്ങനെ പറഞ്ഞാൽ കണ്ടില്ലേ, മുജാഹിദുകളുടെ വേദിയിൽ പോലും ആദൃശ്ശേരി ഹക്കീം ഫൈസിയെ സ്തുതിച്ചുകൊണ്ട് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ആ പാവത്തിന് പിന്നെയും ഒരു കുത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയും പേടിയുണ്ട്. സത്യത്തിൽ ആദൃശ്ശേരി ഹക്കീം ഫൈസിയൊക്കെ മുസ്ലിം ഉമ്മത്തിന്റെ നല്ല ഒരു നവോത്ഥാനത്തെ, നല്ല ഒരു ചിന്തയെ, അവർക്ക് യഥാർത്ഥത്തിൽ ഖുർആനും സുന്നത്തനുസരിച്ച് ജീവിക്കണമെന്ന ആഗ്രഹത്തെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. ഞാൻ അവരൊക്കെ പേരിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് വെറുതെ മുദ്ര കുത്തപ്പെടരുത് എന്ന ഒരു ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് ഇപ്പൊ ഞാൻ അങ്ങനെ അത്ര പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. സമസ്തയിലുള്ള ഒരുപാട് നല്ല പണ്ഡിതന്മാർ, ഹുദവി ബിരുദമെടുത്ത് വരുന്ന പണ്ഡിതന്മാരിൽ ബഹുഭൂരിപക്ഷവും നല്ല മാന്യമായിട്ട് ഈ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിക സംസ്കാരത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സഹോദരങ്ങൾ എനിക്കറിയാം. അവരുമായിട്ടുള്ള സംസാരത്തിൽ അവർ പറഞ്ഞു, നമ്മുടെയൊക്കെ പള്ളി മിമ്പറുകളിൽ വെള്ളിയാഴ്ച ദിവസം ഇബ്നു നബാത്തി തങ്ങളുടെ ആ ഒരു ഖുത്ബയാണ് നമ്മുടെ മഹല്ലിലെ മുഴുവൻ മുസ്ലിങ്ങൾക്കും ഇസ്ലാം എന്തെന്ന് അറിയാതെ പോയത്. ഹുദവി സഹോദരങ്ങൾ, ഞാൻ അവരെ പേര് പറയുന്നില്ല, ഇനിയിപ്പോ അതൊക്കെ പ്രശ്നമാണ്. വാഫി കുട്ടികളുണ്ടല്ലോ, നിങ്ങളൊക്കെ പരിചയമുള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ അവരോടൊന്ന് സംസാരിച്ചു നോക്കി. അവർ പറയും, കേരളത്തിൽ മുസ്ലിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദീനിനെ മനസ്സിലാകാതെ പോയതിൻ്റെ ഒരു കാരണം വെള്ളിയാഴ്ച ദിവസം ഇത്ര സുന്ദരമായ ഒരു അവസരം ലഭിച്ചിട്ട് ആ മഹല്ലിലെ മുഴുവൻ ആളുകളെയും പള്ളിയിലെത്തിക്കാൻ പറ്റിയിട്ട് ആബാലവൃദ്ധം സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഒക്കെ പള്ളിയിലെത്താമെന്നത് അള്ളാന്റെ ദീനായ ഒരു പുണ്യകർമ്മമായ ഒരു അവസരം ഉണ്ടായിട്ട് സ്ത്രീകളെ മുഴുവനും അകറ്റി നിർത്തി അവിടെയുള്ള കുറച്ച് ആൾക്കാരെ കൊടുന്ന് സുഖമായിട്ട് അവർക്ക് ഉറങ്ങാനുള്ള ഒരു മണിക്കൂർ ഉണ്ടാക്കി കൊടുത്തത് ഈ ഇബ്നു
അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ഹുദവികളുടെയും വാഫികളുടെയും ഉസ്താദുമാരാകുന്ന നദ്വി ഉസ്താദും അതുപോലെ ഹക്കീം ഫൈസി ആദൃശ്ശേരി ഉസ്താദും ഇവ രണ്ടുപേരുടെയും ആ പുരോഗമന ചിന്തകൾ അത് എങ്ങോട്ടാണ് ഗമിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. ഏതായിരുന്നാലും ഇനി രണ്ടാമതായിട്ട് ഹമീദ് ഫൈസി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സമസ്ത എന്തിനാണ് സി ഐ സിക്കെതിരെ ഇത്ര രൂക്ഷമായ നിലപാടെടുക്കുന്ന ഒരു വിട്ടുവീഴ്ച ചെയ്തൂടെ, അത് നല്ലൊരു സിലബസ് അല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇതാണ് പ്രശ്നം, അടിസ്ഥാനപരമായ പ്രശ്നം ഇതാണ്. നിങ്ങൾക്കറിയുമോ സുഹൃത്തുക്കളെ, എൻ്റെ നാടാണ് കാളികാവ്. കാളികാവിലാണ് വാഫി വിഭാഗത്തിലെ പി ജി ക്യാമ്പസ്. ആ പി ജി ക്യാമ്പസിൽ അവിടെ നിന്ന് അവിടെ പഠി പി ജി എന്ന് പറഞ്ഞാൽ ഉയർന്ന പഠനം വാഫികൾക്ക് നടത്തുന്ന അവസാനത്തെ രണ്ട് കൊല്ലത്തെ കോഴ്സ് നടത്തുന്ന സ്ഥാപനം. അവിടെ വെച്ച് അവിടെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ ഈ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് രാജിവെച്ചു. രാജിവെച്ചിട്ട് ആൾ പോയി പിന്നെ ചേർന്നത് എവിടെയാണോ ഉസ്താദായി ചേർന്നത്? ആലുവയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഫിഖ്ഹ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ട്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ആള് ജമാഅത്തുകാരനാണ്. ഇവർക്കറിയാം, നമുക്കിതറിയില്ല, പുറത്താളല്ലേ, അത് നമ്മളറിയാത്ത ആളല്ലേ. ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരൻ നമ്മുടെ മക്കൾക്ക് ദീൻ പഠിക്കാൻ തന്നെ അവർക്ക് സുന്നത്ത് ജമാഅത്തുണ്ടാവോ? നിങ്ങൾ ചിന്തിക്കുക, ഗൗരവമുള്ള വിഷയമല്ലത്, നിസ്സാര വിഷയമല്ലല്ലോ അത്. നമ്മുടെ ഈ വളർന്നു വരുന്ന തലമുറ, ഈ മക്കളെ മൊത്തം വഴിതെറ്റല്ലേ, അപകട. അതുകൊണ്ട് അയാളന്ന് പ്രസംഗിച്ച പ്രസംഗം ഇപ്പോഴും യൂട്യൂബിൽ കാണാം. നാൽപ്പത് മുഷാവറ അമ്പർ ചേർന്ന് തീരുമാനമെടുത്താൽ അത് ഇജ്മാ ആകൂല. ആരത് ഇജ്മാ ആവും പറഞ്ഞത്? പക്ഷെ ആളുകൾ വഴിതെറ്റിക്കാണ്. സമസ്ത തീരുമാനത്താന്ന് പരിഗണിക്കേണ്ട ആവശ്യമില്ല, നാൽപ്പതല്ലോ പ്രശ്നമാക്കണ്ട. പിന്നല്ലേ മനസ്സിലായി ഇയാൾ ജമാഅത്ത് ഇസ്ലാമിക്കാരനാണ്. ഇത് ഒറ്റപ്പെട്ട കേസല്ല. വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയ സമസ്ത നേരിട്ട് പൈസ പിരിച്ചു കൊണ്ടുവന്ന് പടുത്തുയർത്ത നാൽപ്പത് ഏക്കർ ഭൂമി വാങ്ങി സ്ഥാപിച്ച സ്ഥാപനങ്ങളാണ് അവിടെ. മലപ്പുറം ജില്ലാ കമ്മിറ്റി സമസ്ത എന്താ വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയ. മഹാനായ മൗലാന കെ കെ അബൂബക്കർ ഹസ്രത്ത് ഉസ്താദ് ഞങ്ങളുടെ ഉസ്താദ്, പട്ടിക്കാട് ജാമിഅ നൂരിയ്യയിലെ പ്രിൻസിപ്പൽ, സമസ്തയുടെ പ്രസിഡന്റാണ് അതിന് മുഴുവൻ നേതൃത്വം കൊടുത്തത്. നവറല്ലാഹു മർക്കദഹു വറല്ലാഹു ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ആ സ്ഥാപനത്തിൽ ഈ പറഞ്ഞ സി ഐസിന്റെ സെക്രട്ടറിയാണ് പ്രിൻസിപ്പാൾ. അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായി, സെക്രട്ടറിയെ കുറിച്ച് ഞാൻ പറയണില്ല, നിങ്ങൾക്ക് ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. അസിസ്റ്റന്റായി പ്രവർത്തിക്കുന്ന മാന്യദേഹം എല്ലാ വർഷവും തൻ്റെ നാട്ടിൽ നടക്കുന്ന മുജാഹിദ് ജമാഅത്ത് പരിപാടി സ്ഥിരമായി പ്രസംഗിക്കും, സ്ഥിരമായി പ്രസംഗിക്കും. തൻ്റെ കുട്ടി പേരക്കുട്ടിനെ മുജാഹിദിന്റെ സ്കൂളിലേക്കാണ് ചേർത്തിട്ടുള്ളത്. അവിടെ മതപാഠശാലകൾ കാണും, അവിടെ നിന്നാണ് കിട്ടുന്നത്. അതൊന്നും പ്രശ്നമാക്കി ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ് എൻ്റെ വിശദീകരണം. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇവരാണ് നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നത്. ഈ മക്കൾക്ക് ഇവർ മുജാഹിദിനെതിരെ പറഞ്ഞു കൊടുക്കുവോ? ജമാഅത്തുകാർ തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കുവോ? പറഞ്ഞു കൊടുക്കാൻ ഇവർക്ക് കഴിയോ? കഴിയൂലല്ലോ. ഇങ്ങനത്തെ കേസ് ഒറ്റപ്പെട്ട കേസുകളല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വാഫി സിലബസിന്റെ കരിക്കുളം അടിസ്ഥാനപരമായ സമീപനം സജ്ജീകരിക്കുന്ന കമ്മിറ്റിയിൽ എന്താ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് ഉണ്ടാക്കുന്ന കമ്മിറ്റിയിൽ എങ്ങനെയാണ് ജമാഅത്ത് സൈദ്ധാന്തികനായ ഒ അബ്ദുള്ള കടന്നുകൂടിയത്?
നിഷേധിക്കാൻ സാധിക്കോ?
നിഷേധിക്കാൻ സാധിക്കുമോ?
ഇത് നിസ്സാര വിഷയമല്ല, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല.
നിസ്സാര വിഷയമല്ല, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല.
ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച ഫേസ്ബുക്കിൽ വയനാട് ജില്ലയിലെ ഒരു വഫിയ കോളേജിലെ ഒരു അധ്യാപകൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, വെള്ളിയാഴ്ച ജുമാ ഖുത്ബനെ കുറിച്ച്.
ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച ഫേസ്ബുക്കിൽ വയനാട് ജില്ലയിലെ ഒരു വഫിയ കോളേജിലെ ഒരു അധ്യാപകൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് വെള്ളിയാഴ്ച ജുമാ ഖുത്ബനെ കുറിച്ച്.
തർക്കൊഴിവാക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്ന മാർഗമുണ്ട്.
തർക്കൊഴിവാക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്ന മാർഗമുണ്ട്.
എന്താ മാർഗം?
എന്താ മാർഗം?
തറപ്രസംഗം ഒഴിവാക്കിയിട്ട് ഖത്തീബ് മിമ്പർമട് കയറിയിട്ട് നല്ലൊരു മലയാള പ്രസംഗം നടത്തുക.
തറപ്രസംഗം ഒഴിവാക്കിയിട്ട് ഖത്തീബ് മിമ്പറിൽ കയറിയിട്ട് നല്ലൊരു മലയാള പ്രസംഗം നടത്തുക.
അവസാനം ഖുത്ബക്ക് നമുക്ക് ആളുകൾക്ക് സുരക്ഷിതത്വത്തിന് വേണ്ടി, സൂക്ഷ്മതയ്ക്ക് വേണ്ടി അറബിയിൽ രണ്ടോ മൂന്നോ വാക്ക് ഖുത്ബ അതിൻ്റെ ഫർദൊക്കെ പറഞ്ഞിട്ട് പൂർത്തിയാക്കിയാൽ സംഗതി ഉഷാറാകും.
അവസാനം ഖുത്ബക്ക് നമുക്ക് ആളുകൾക്ക് സുരക്ഷിതത്തിന് വേണ്ടി, സൂക്ഷ്മതയ്ക്ക് വേണ്ടി അറബിയിൽ രണ്ടോ മൂന്നോ വാക്ക് ഖുത്ബ അതിന്റെ ഫർളൊക്കെ പറഞ്ഞിട്ട് പൂർത്തിയാക്കിയാൽ സംഗതി ഉഷാറാകും.
നമ്മൾ മാറ്റം വരുത്തണം.
നമ്മൾ മാറ്റം വരുത്തണം.
ഇത് പഠിപ്പിക്കുന്ന വഫിയ കോളേജിൻ്റെ ഇന്ന് ലൈവ് ഇപ്പൊ പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകനാണ്.
ഇത് പഠിക്കുന്ന വഫിയ കോളേജിന്റെ ഇന്ന് ലൈവ് ഇപ്പൊ പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകനാണ്.
ഞാൻ ആ പോസ്റ്റിലെ ആശയം നിങ്ങളെ ആ വരികൾ മാത്രം, ഏതാനും വരികൾ മാത്രം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം.
ഞാൻ ആ പോസ്റ്റിലെ ആശയം നിങ്ങളെ ആ വരികൾ മാത്രം, ഏതാനും വരികൾ മാത്രം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം.
എനിക്ക് വിശ്വാസം വന്നില്ല ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ.
എനിക്ക് വിശ്വാസം വന്നില്ല ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ.
അപ്പൊ ഞാൻ വയനാട്ടിൽ പേരാൽ ഇബ്രാഹിം ഫസീൽ നമ്മുടെ സുഹൃത്താ, അദ്ദേഹത്തെ വിളിച്ച് അന്വേഷിച്ചു.
അപ്പൊ ഞാൻ വയനാട് പേരാൽ ഇബ്രാഹിം നമ്മുടെ സുഹൃത്താ, അദ്ദേഹത്തെ വിളിച്ച് അന്വേഷിച്ചു.
അദ്ദേഹം സംഭവം ശരിയാണെന്ന് പറഞ്ഞു.
അദ്ദേഹം സംഭവം ശരിയാണെന്ന് പറഞ്ഞു.
ഞാൻ വായിച്ചു കേൾപ്പിക്കാം അദ്ദേഹത്തിന്റെ വരികൾ.
ഞാൻ വായിച്ചു കേൾപ്പിക്കാം അദ്ദേഹത്തിന്റെ വരികൾ.
വെള്ളിയാഴ്ച തറപ്രസംഗം ഒഴിവാക്കി പകരം മിമ്പറിൽ നിന്ന് ഖുത്ബ മാതൃഭാഷയിൽ നടത്തി അവസാനം വളരെ ചെറിയ വാക്കുകളുണ്ട് രണ്ട് അറബി ഖുത്ബ നടത്തി ജുമാ നിസ്കരിച്ചാൽ തർക്കങ്ങൾ ഒഴിവാക്കാം, ഐക്യത്തിന് വഴിണ്ടാക്കാം.
വെള്ളിയാഴ്ച തറപ്രസംഗം ഒഴിവാക്കി പകരം മിമ്പറിൽ നിന്ന് ഖുത്ബ മാതൃഭാഷയിൽ നടത്തി അവസാനം വളരെ ചെറിയ വാക്കുകളുണ്ട് രണ്ട് അറബി ഖുത്ബ നടത്തി ജുമാ നിസ്കരിച്ചാൽ തർക്കങ്ങൾ ഒഴിവാക്കാം, ഐക്യത്തിന്റെ വഴിണ്ടാക്കാം.
മൂപ്പര് എന്നാ പിന്നെ മുജാഹിദും ഇങ്ങോട്ട് ഒപ്പിച്ച് നമ്മളൊപ്പം കൂടാ, നമുക്ക് ഓലൊപ്പം കൂടാ, വലിയ പ്രശ്നമില്ല, രണ്ടു കൂട്ടർക്ക് ഒരുമിച്ച് പോകാം.
എന്നാ പിന്നെ മുജാഹിദും ഒപ്പിച്ച് നമ്മളൊപ്പം കൂടാ, നമുക്ക് ഓലൊപ്പം കൂടാ, വലിയ പ്രശ്നമില്ല, രണ്ടു കൂട്ടർക്ക് ഒരുമിച്ച് പോകാം.
എന്തൊരു അപകടകരമായ വാദമാണിത്.
എന്തൊരു അപകടകരമായ വാദമാണിത്.
ഇങ്ങനത്തെ അധ്യാപകർ ഒറ്റപ്പെട്ടതല്ല.
ഇങ്ങനത്തെ അധ്യാപകർ ഒറ്റപ്പെട്ടതല്ല.
അതുകൊണ്ടാണ് വാഫി വഫിയ സ്ഥാപനങ്ങൾ വളർന്നു വരുന്ന മക്കൾ സമസ്തക്കെതിരാകുന്നത്.
അതുകൊണ്ടാണ് വാഫി വഫിയ സ്ഥാപനങ്ങളിൽ വളർന്നു വരുന്ന മക്കൾ സമസ്തക്കെതിരാകുന്നത്.
ഞാൻ എല്ലാ വാഫികളും ഉദ്ദേശിക്കുന്നില്ല, എല്ലാ മക്കളും ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ എല്ലാ വാഫികളും ഉദ്ദേശിക്കുന്നില്ല, എല്ലാ മക്കളും ഉദ്ദേശിക്കുന്നില്ല.
എൻ്റെ മകൻ വാഫിയാണ്, എൻ്റെ മകൾ വാഫിയാണ്, നമ്മളൊക്കെ വിശ്വസിച്ച് ഏൽപ്പിച്ചാണ് ഈ സ്ഥാപനങ്ങളിൽ.
എന്റെ മകൻ വാഫിയാണ്, എന്റെ മകൾ വാഫിയാണ്, നമ്മളൊക്കെ വിശ്വസിച്ച് ഏൽപ്പിച്ചാണ് ഈ സ്ഥാപനങ്ങളിൽ.
സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം പഠിപ്പിച്ച് പഠിച്ച് സമസ്തയുടെ മക്കളായി വളർന്ന് നല്ല ദീനിയായി മതപരമായ അറിവിനൊപ്പം ഭൗതികമായ അറിവ് കിട്ടണമെന്ന് വിശ്വസിച്ച് ഏൽപ്പിച്ച ആൾക്കാരെ സകലമാന രക്ഷിതാക്കൾ അവരുടെ മക്കളെ ഏൽപ്പിച്ചത്.
സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം പഠിപ്പിച്ച് പഠിച്ച് സമസ്തയുടെ മക്കളായി വളർന്ന് നല്ല ദീനിയായി മതപരമായ അറിവിനൊപ്പം ഭൗതികമായ അറിവ് കിട്ടണമെന്ന് വിശ്വസിച്ച് ഏൽപ്പിച്ച ആൾക്കാരെ സകലമാന രക്ഷിതാക്കളെ മക്കളെ ഏൽപ്പിച്ചത്.
പക്ഷെ ഇതാണ് പഠിപ്പിക്കുന്നെങ്കിൽ എൻ്റെ മക്കൾ അള്ളാഹു കാത്തു, ഞാൻ അപ്പപ്പ ലൈവായി ഓരോ പ്രശ്നം വന്നു കഴിഞ്ഞാൽ വിശദീകരണം കൊടുക്കും.
പക്ഷെ ഇതാണ് പഠിപ്പിക്കുന്നെങ്കിൽ എന്റെ മക്കൾ അള്ളാഹു കാത്തു, ഞാൻ അപ്പപ്പ ലൈവായി ഓരോ പ്രശ്നം വന്നു വിശദീകരണം കൊടുക്കും.
അതുകൊണ്ട് രണ്ട് മക്കളും വഴിതെറ്റിപ്പോയിട്ടില്ല.
അതുകൊണ്ട് രണ്ട് മക്കളും വഴിതെറ്റി പോയിട്ടില്ല.
അവർ രണ്ടുപേരും വരെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കും, റിമൂവ് ചെയ്തും ചെയ്തിട്ടുണ്ട്.
അവർ രണ്ടുപേരും വാട്സപ്പ് ഗ്രൂപ്പിൽ ഒഴിവാക്കി റിമൂവ് ചെയ്തും ചെയ്തിട്ടുണ്ട്.
പക്ഷേ എല്ലാവർക്കും ഇങ്ങനെ ഓരോ സമയത്ത് മക്കളെ കാര്യം ശ്രദ്ധിക്കാൻ കഴിയില്ലോ.
പക്ഷേ എല്ലാവർക്കും ഇങ്ങനെ ഓരോ സമയത്ത് മക്കളെ കാര്യം ശ്രദ്ധിക്കാൻ കഴിയില്ലോ.
നമ്മുടെ ഈ മക്കളെ വഴിതെറ്റിക്കുന്ന, സമസ്തക്കെതിരെ തിരിച്ചുവിടുന്ന, സുന്നി ആദർശം ഇപ്പറയുന്ന നയനിലപാടുകൾ ഈ കാര്യത്തിൽ നടപ്പാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് സമസ്തയെ പുച്ഛിക്കുന്ന ഈ ഒരു സംവിധാനം തുടരുന്നത് കൊണ്ട് അടിസ്ഥാനപരമായി സമസ്തക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല.
നമ്മുടെ ഈ മക്കളെ വഴിതെറ്റിക്കുന്ന, സമസ്തക്കെതിരെ തിരിച്ചുവിടുന്ന, സുന്നി ആദർശം ഇപ്പറയുന്ന നയനിലപാടുകൾ ഈ കാര്യത്തിൽ നടപ്പാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് സമസ്തയെ പുച്ഛിക്കുന്ന ഈ ഒരു സംവിധാനം തുടരുന്നത് കൊണ്ട് അടിസ്ഥാനപരമായി സമസ്തക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല.
അല്ല, സമസ്തക്ക് അസൂയാണെന്ന് ചില ആൾക്കാർ പറയും, ഈഗോ ആണെന്ന് പറയും.
അല്ല, സമസ്തക്ക് അസൂയാണ് ചില ആൾക്കാർ പറയും, ഈഗോ ആണെന്ന് പറയും.
ഒരു ഈഗോ ഇല്ല, ഒരു അസൂയ ഇല്ല.
ഒരു ഈഗോ ഇല്ല, ഒരു അസൂയയില്ല.
ഇത്തരത്തിൽ അടിസ്ഥാനപരമായ ആദർശമായ കാര്യങ്ങളും അച്ചടക്ക രാഹിത്യങ്ങളും ഒരുപോലെ സമഞ്ജസമായി സമ്മേളിച്ചത് കൊണ്ടാണ് അവസാന ഘട്ടം ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് അവർക്കെതിരെ ആക്ഷൻ എടുക്കേണ്ടി വന്നത്.
ഇത്തരത്തിൽ അടിസ്ഥാനപരമായ ആദർശമായ കാര്യങ്ങളും അച്ചടക്ക രാഹിത്യങ്ങളും ഒരുപോലെ സമഞ്ജസമായി സമ്മേളിച്ചത് കൊണ്ടാണ് അവസാന ഘട്ടം ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് അവർക്ക് ആക്ഷൻ എടുക്കേണ്ടി വന്നു.
ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല ശംസുലമയും കണ്ണിയത്ത് ഉസ്താദും വളർത്തിയെടുത്ത ഈ എസ് കെ എസ് എസ് എഫിന്റെ മക്കൾ ഇപ്പൊ ആദർശം അമാനത്താണെന്ന ക്യാമ്പയിൻ നടത്തുകയാണ്.
ശംസുലമയും കണ്ണിയത്ത് ഉസ്താദും വളർത്തിയെടുത്ത ഈ എസ് കെ എസ് എസ് എഫിന്റെ മക്കൾ ആദർശം അമാനത്താണെന്ന ക്യാമ്പയിൻ നടത്തുകയാണ്.
ഇതൊരു ബറക്കത്തുള്ള സംഘടന.
ഇതൊരു ബർക്കത്തുള്ള സംഘടന.
ഞാൻ ദൃക്സാക്ഷിയെ കണ്ണിയത്ത് ഉസ്താദിന് ഇതിനു വേണ്ടി ദുആ ചെയ്തതിന് വളരെ നേരം മലയാളത്തിൽ ദുആ ചെയ്തിട്ടുണ്ട്.
ഞാൻ ദൃക്സാക്ഷി കണ്ണിയത്ത് ഉസ്താദ് ഇതിനു വേണ്ടി ദുആ ചെയ്തത് വളരെ നേരം മലയാളത്തിൽ ദുആ ചെയ്തിട്ടുണ്ട്.
ശംസുൽ അപ്പപ്പ ഗൈഡൻസ് എടുത്തത് ഞാൻ ദൃക്സാക്ഷിയാണ്.
ശംസുൽ അപ്പ ഗൈഡൻസ് കൊടുത്തത് ഞാൻ ദൃക്സാക്ഷിയാണ്.
പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മറാഖിദഹും അടക്ക ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ.
പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ
ഈ സംഘത്തിനോട് നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്, നേതൃത്വം നൽകുന്നുണ്ട്, ഇതൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്.
കൊടുക്കുമാറാകട്ടെ. ഈ സംഘത്തിനോട് നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്, നേതൃത്വം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്.
അവർ ആദർശം അമാനത്താണ് കാലോചിതമായ പ്രമേയമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്.
അവർ ആദർശം അമാനത്താണ് കാലോചിതമായ പ്രമേയമാണ് അവതരിപ്പിച്ചത്.
ഇതുമായി നമ്മുടെ പ്രവർത്തകർ മുന്നോട്ട് പോകുമ്പോൾ ഒരു വിഭാഗം ആളുകൾ ഇതിനെ ദുഷ്പ്രചരണമായി ആദർശം അമാനത്തല്ല, അത് മാനത്താണ്, ഇങ്ങോട്ട് ഇറക്കി കൊണ്ടുവരണ്ടെന്ന് പരിഹസിക്കുന്ന ആളുകളുണ്ട്.
ഇതുമായി നമ്മുടെ പ്രവർത്തകർ മുന്നോട്ട് പോകുമ്പോൾ ഒരു വിഭാഗം ആളുകൾ ഇതിനെ ദുഷ്പ്രചരണമായി ആദർശം അമാനത്തല്ല, അത് മാനത്താണ് ഇറക്കി കൊണ്ടുവരേണ്ടതെന്ന്
അപ്പോൾ ഹമീദ് ഫൈസി ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഹക്കീം ഫൈസി ആദൃശ്ശേരിയിൽ വഹാബിസമുണ്ട് എന്നുള്ളത് ആ സംശയം ഒന്നുകൂടെ മുറുകുകയാണ്, മൂർച്ഛിക്കുകയാണ്. അപ്പോൾ ഏതായിരുന്നാലും ഇനി അടുത്ത തെളിവായിട്ട് പറയുന്നത് ഹക്കീം ഫൈസി തന്നെയാണ്. അതൊന്ന് കേട്ടു നോക്കാം.
നബിദിനം, നബിദിന ആഘോഷം. അതേ സമയത്ത് ഇന്ന് ഞാൻ പറയുന്നത് മലബാറിൻ്റെ പശ്ചാത്തലത്തിലാണ്. മലബാറിൽ ദാരിദ്ര്യമില്ല. അപ്പോൾ ഭക്ഷണം പിന്നെ പാഴാക്കുന്നത്, ദുർവ്യയം ചെയ്യുന്നത് ശരിയല്ല, അതിൻ്റെ ആവശ്യമില്ല. ഏത് ഭക്ഷണമായാലും ഭക്ഷണം മനുഷ്യൻ തിന്നണം, കഴിക്കണം. അനാവശ്യമായി ഭക്ഷണം പാചകം ചെയ്യരുത്. അനാവശ്യമായിട്ട് ഭക്ഷണം വിതരണം നടത്താതെ നശിപ്പിക്കരുത്.
നബിദിനം
മാത്രമല്ല, നബിദിനത്തിൻ്റെ പേരിൽ ധാരാളം ദുർവ്യയം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ഇത് തന്നെയാണ് മുജാഹിദുകളും പറയുന്നത്. നബിദിനം എന്ന് പറയുന്നത്
അല്ല, മുജാഹിദീങ്ങൾ ദുർവ്യയത്തെ എതിർക്കുന്നത് കൊണ്ട് നമുക്ക് ദുർവ്യയത്തെ എതിർക്കാതെ പറ്റുമോ? ദുർവ്യയം പാടില്ലല്ലോ. നിങ്ങളൊരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് അതിനോട് യോജിക്കാൻ പറ്റുമോ ദുർവ്യയത്തോട്? ഇപ്പം നമ്മൾ ഒരു തെരുവിലൂടെ പോവുകയാണെങ്കിൽ, റോഡിലൂടെ പോവുകയാണെങ്കിൽ ഒരു പത്ത് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ പിന്നെ പ്രകാശത്തിൻ്റെ ഗുഹ സൃഷ്ടിക്കുക, എന്തിന്? ദുർവ്യയമല്ലേ?
ഇദ്ദേഹം പറഞ്ഞത് എന്താണ് പ്രിയമുള്ള സഹോദരന്മാരെ? നബിദിനത്തിൽ നടത്തുന്ന ഭക്ഷണ വിതരണം അതുപോലെ തന്നെ അലങ്കാര ലൈറ്റുകളൊക്കെയും ധൂർത്താണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് തന്നെയല്ലേ വഹാബികളും പറയുന്നത്? വഹാബികളും ഇത് തന്നെയാണ് പറയുന്നത്. അവർ പറയുന്നത് നബിദിനത്തിൽ നടത്തുന്ന ഈ റാലിക്ക് അല്ലെങ്കിൽ അതിന് ചെലവഴിക്കുന്ന പണം കൊണ്ട് പാവങ്ങളെ കെട്ടിച്ചുകൂടെ, അതല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലും ഉപയോഗ ഉപയോഗിച്ചുകൂടെ? കാരണം എന്താ? ഇത് ധൂർത്താണ്, ഇസ്രാഫാണെന്ന് അവർ പറയുന്നത്. എന്നാൽ ഇത് ഇസ്രാഫാണോ? ധൂർത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അനാവശ്യമായ കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുക, അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് നമ്മൾ ധൂർത്തെന്ന് പറയാറ്, ഒരു ആവശ്യവുമില്ലാതെ ചെയ്യുന്ന പരിപാടി. എന്നാൽ ഇതൊരു ആവശ്യവുമില്ല എന്ന് ഒരു സുന്നിയുടെ വായിൽ നിന്നും വരാൻ സാധ്യമു സാധ്യതയുണ്ടോ? ഒരിക്കലുമില്ല. കാരണം എന്താ? പരിശുദ്ധ ഖുർആനിൽ ഫബിദാലിക ഫൽയഫ്റഹു, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് അവരുടെ അവിടുത്തെ ജന്മദിനം കൊണ്ട് നിങ്ങൾ സന്തോഷം പ്രകടമാക്കുക, വ്യക്തമാക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ അതേ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ സുന്നികൾ ലൈറ്റുകൾ തൂക്കുന്നതും ഭക്ഷണങ്ങൾ പാകം ചെയ്ത് വിതരണം ചെയ്യുന്നതുമൊക്കെ. എന്നാൽ ഇതൊക്കെ ധൂർത്താണ് എന്നുള്ളത് തനിച്ച വഹാബി ആശയ ചിന്തയിൽ നിന്നും വരുന്നതാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ ഹക്കീം ഫൈസി ആദൃശ്ശേരിയിലുള്ള ആ വഹാബിസം വളരെ കൃത്യമായിട്ട് ഇവിടെ മനസ്സിലാവുകയാണ്. ഇതേ മനുഷ്യൻ തന്നെ ഓണത്തിന് വെക്കുന്ന ഭക്ഷണത്തെ കുറിച്ച് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഓണം ഉണ്ണുന്നതിനെന്താന്ന് ഭക്ഷണല്ലേ? ഓണം ഉണ്ണുന്നതിനെന്താന്ന് ഭക്ഷണല്ലേ? ഓണം ഉണ്ണുന്നതിനെന്താന്ന് ഭക്ഷണല്ലേ?
അപ്പോൾ നബിദിനത്തിൻ്റെത് മാത്രം ധൂർത്തും ഓണത്തിന് വെക്കുന്നത് ഭക്ഷണവുമായിട്ടാണ് നമ്മുടെ ഹക്കീം ഫൈസി പറയുന്നത്. എന്നാൽ പ്രിയമുള്ള സഹോദരന്മാരെ, ആരെങ്കിലും ഇദ്ദേഹത്തോട് ഒന്ന് പറഞ്ഞു കൊടുക്കണം. സാധാരണയിൽ ഭക്ഷണം പാകം ചെയ്യുന്നതൊക്കെയും കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
അതല്ലാതെ പാഴാക്കി കളയാൻ വേണ്ടിയിട്ട്, നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിയുള്ള ഒരാളും ഭക്ഷണം വെക്കാറില്ല. അത് ഓണത്തിനാണെങ്കിലും വേണ്ടിയില്ല, ക്രിസ്മസിനാണെങ്കിലും നബിദിനത്തിനാണെങ്കിലും എന്താണെങ്കിലും ഭക്ഷണം പാകം ചെയ്യുന്നത് കഴിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഇദ്ദേഹത്തിനോട് ആരുടെ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. നബിദിനത്തിന് മാത്രം ഭക്ഷണം വെക്കുന്നത് പാഴാക്കി കളയാനാണെങ്കിൽ ഒരു നബിദിനം എന്നുള്ളത് ഒരു പാഴ് ചെലവാണ് എന്നല്ലേ ആ പറഞ്ഞതിന്റെ അർത്ഥം? അത് ഇദ്ദേഹത്തോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്താൽ വളരെ ഉപകാരമാകും. ഏതായിരുന്നാലും അടുത്തതായിട്ട് ഇദ്ദേഹം പറയുന്നത് സ്ത്രീകളുടെ രംഗപ്രവേശനമാണ്. അതായത് പുരോഗമനം സ്ത്രീ രംഗപ്രവേശനങ്ങളിലും വേണം, അത് മുശാവറകളിലാണെങ്കിലും ഭരണരംഗത്തും വേണമെന്നുള്ള വഹാബി അതേ ചിന്ത തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. അത് കേൾക്കാം.
ഞങ്ങളുടെ ഭരണഘടന അനുസരിച്ച്, അഥവാ സി ഐ സിയുടെ ഭരണഘടന അനുസരിച്ച് പെൺകുട്ടികൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ ഇതിൻ്റെ സെനറ്റ് സിൻഡിക്കേറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കും. അത് പങ്കെടുക്കരുതെന്ന് പറഞ്ഞു. അതിൻ്റെ സിൻഡിക്കേറ്റിൽ പങ്കെടുക്കരുത്, സെനറ്റിൽ പങ്കെടുക്കരുത്. അത് ഞങ്ങളെ കൊണ്ട് ഭേദഗതി ചെയ്യിക്കുകയാണ്, അതിന് ഞങ്ങളെ നിർബന്ധിക്കുകയാണ്.
അപ്പോൾ തെളിവുകൾ നിരവധിയാണ്. ഇദ്ദേഹത്തിനെ ആരോപിക്കുന്നത് വെറുതെയല്ല എന്ന് നമുക്ക് മനസ്സിലാകും. ഇതുപോലെ തന്നെ ഇദ്ദേഹത്തെ കുറിച്ച് അറിയുന്ന ഒരാളുടെ വോയിസ് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം.
ഇയാളെ ബിദ്അത്ത് ഭയങ്കരമാണ്. അതാണ്, അതൊക്കെ കണ്ടുപിടിച്ചില്ല. കുറേ പത്ത് മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ട് കണ്ടുപിടിച്ചു റഹ്മത്തുള്ള കാസിമി. അപ്പൊ അയാളെ എതിർക്കാൻ നിൽക്കുകയായിരുന്നു. ഇയാള് നേരെ അളിയനും ഒറ്റ ബന്ധുവാണ് നമ്മുടെ ഹംസക്കുട്ടി ബാബ, ഹംസക്കുട്ടി വൈദ്യര് ഇവര് ആദൃശ്ശേരി. അയാൾ ഉഷാറായിട്ട്, അയാൾ സുന്നിയാണ്. നമ്മളുള്ളതല്ലേ പറയാൻ പറ്റുള്ളൂ, സുന്നി ആശയാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ മൗദൂദീസത്തിനോടും ബിദ്അത്തിനോടൊക്കെ എതിരാണ് നേരെ അളിയനാകുന്ന കുടുംബക്കാരനാകുന്ന ഹംസക്കുട്ടി വൈദ്യര്. മനസ്സിലാകുന്നുണ്ടോ? അയാളിപ്പോൾ എന്തൊക്കെ അസുഖമായി ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി ഇപ്പോൾ വിശ്രമത്തിലാ തോന്നുന്നത്. അയാൾ സുന്നത്തമായത്തിൻ്റെ ആശയമാണ്. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ കെട്ടുകണക്കിന് പ്രബോധനമുണ്ട്, പണ്ടേ വരുത്തുന്ന ആളാ. അതുപോലെ തന്നെയാണ് കോഴിക്കോട് റോഡ്, ചെമ്മാട്ട് നിന്ന് കോഴിക്കോട് റോഡിനുള്ള ആ വെള്ളത്തിൽ നിൽക്കുന്ന സ്ഥാപനമുണ്ട്. അതിൻ്റെ വൈസ് ചാൻസലർ ഉണ്ട് ഉണ്ടല്ലോ, വൈസ് ചാൻസലർ അല്ലേ, അങ്ങനെയല്ലേ പറയുക. ആ പുള്ളി അല്ലാ, അതൊക്കെ ഇതിൻ്റെ അപ്പുറമാണ്. ആ കുരു പൊട്ടിക്കഴിഞ്ഞാൽ കുരുവട്ടൂരുകളെ കുരുവിനെക്കാട്ടും വലിയ കുരുവാക്കാർ. പിന്നെ പൂക്കോട്ടുകാരനും ഭൗതിക നക്കാപ്പിച്ചക്കും സ്ഥാനമാനങ്ങൾക്കും എന്തോ ഒരു കഴിവ്, സംസാരിക്കാനുള്ള വൈഭവം, അത് ഇടക്കലരാതെ രണ്ട് മൂന്നും മണിക്കൂർ നിന്ന നിൽപ്പിന് കഫൊക്കെ മടക്കി വെച്ച് കക്ഷ കക്ഷ പിന്നെ കജ്ജകപാടെ പൊന്തിച്ചിട്ട് നല്ല പ്രിപ്രന്നനെ അടിക്കാൻ മേയ്ക്കും. അപ്പൊ അതെല്ലോടത്തും നടക്കണം. ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നു, പിന്നെ സമസ്തക്കൊപ്പം നിന്നു, സമസ്ത പിന്നെ അത് ഭൂരിപക്ഷം അപ്പുറത്താണ്, പച്ച പിടിച്ചോരൊപ്പം നിൽക്കുക നല്ലത്, നമുക്ക് മൈക്കും സ്റ്റേജും കിട്ടാൻ നല്ലത് എന്ന് കരുതി ഇപ്പം നേരെ അങ്ങോട്ട് ഫൗണ്ടേഷൻ്റെ അങ്ങോട്ടാണ് ചാടിക്കുന്നത്. അതിൻ്റെ ഒപ്പം പഠിച്ച ആൾക്കാരും നമ്മളോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഈ പിന്നെ ഹക്കീം ഫൈസിയുടെ പേരിൽ നേരിട്ട് പോയി കണ്ട ആളുകൾ ഞാൻ അവരുമായി സംസാരിച്ചത്, അതുകൊണ്ടാണ് പറഞ്ഞത്. അയാളെ വീട്ടിലുള്ള ബിദഅത്തിന്റെ ഗ്രന്ഥങ്ങൾ, യൂസുഫുൽ ഖർലാവിയുടെ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഇബ്നു തൈമിയ്യന്റെ ഗ്രന്ഥം മർക്കസില്ലേ ചോദിക്കും ചില ആൾക്കാർ. പുത്തനാശയക്കാർ വലിയ ആൾക്കാർ, പിന്നെ ഇബ്നു തൈമിയ്യ പോലത്തെ ആൾക്കാരൊക്കെ വലിയ പിന്നെ കിതാബൊക്കെ കുറേ ഉണ്ട്. ബിദഅത്ത് ആശയം ഉണ്ടെങ്കിൽ അതൊക്കെ പരം മനസ്സിലാക്കാനും പഠിക്കാനും പുത്തനാശയക്കാരെ നമ്മൾ ഗണ്ണിക്കാനുമാണ്. ഷെയ്ഖുൽ ഇസ്ലാം എന്ന് പറഞ്ഞ് ഇവർ പുകഴ്ത്തുമ്പോൾ നിങ്ങളുടെ ഷെയ്ഖുൽ ഇസ്ലാം തന്നെ പറഞ്ഞിട്ടല്ലോ അങ്ങനെ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് ഗണ്ണിക്കാൻ വേണ്ടിയാണ്. ഇയാളതല്ല, ഇയാളെ ആശയമുള്ളത് കൊണ്ടാണ് യൂസുഫുൽ ഖർലാവിയുടെ കിതാബും ഒക്കെ ഉള്ളത്. ഇയാളെ വീട്ടിലുണ്ട്, അട്ടിക്കട്ടിക്കിരിക്കുന്നുണ്ട് എല്ലാതും. അത് നിങ്ങൾക്ക് കണ്ട ആൾക്കാരും കുടുംബക്കാരാകുന്ന ആളുകളും പറഞ്ഞിട്ടുണ്ട് എന്നോട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ സമദിൻ്റെ ഒപ്പം പഠിച്ചവരും ബിദഅത്തുണ്ട് ഉള്ളിൽ. ഇന്ന് നമുക്ക് അമ്പലക്കടവിന് ബിദഅത്തുണ്ടെന്ന് ഞാൻ പറയോ? അങ്ങനെ വ്യക്തമായിട്ട് നമുക്ക് രേഖയില്ല. പിന്നെ പറയുന്നത് അസൂയ കൊണ്ടും നമ്മളെ പ്രസ്ഥാനത്തിനുള്ള എതിര് കൊണ്ടും ഏ പറയാണ് അദ്ദേഹം. ബാക്കിയല്ല സുന്നത്തമായത്തില്ലാത്ത കുഴപ്പം അദ്ദേഹത്തിനില്ല, ഉള്ളത് പറയാലോ. അതുപോലെ ഞാൻ മേൽ പറഞ്ഞത് ഹംസക്കുട്ടി വലിയ അയാൾ നല്ല സുന്നത്തമായത്തുള്ള ആൾ തന്നെ. ഇപ്പൊ കുന്നംകുളത്തെ ബാഖവി അയാൾക്കും സുന്നത്തമായത്തുണ്ട്. നമ്മളൊന്നും ഇല്ലാത്ത പറയാൻ പറ്റൂല. പക്ഷെ ബാക്കി ഈ പറയപ്പെട്ടവരിലൊക്കെ ഉള്ളിൽ ബിദഅത്തുള്ളത്.
അപ്പോൾ ഹക്കീം ഫൈസി അതുപോലെ തന്നെ നദ്വി എന്നിവരെ കുറിച്ച് ജനങ്ങൾ പറയുന്ന ജനങ്ങൾ വഹാബിസം ആരോപിക്കുന്നത് കേവലം ഒരു ആരോപണമായി തള്ളേണ്ടതല്ല എന്നുള്ളത് ഏറെക്കുറെ മനസ്സിലാകുന്ന രീതിയിലാണ് ഈ തെളിവുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വെച്ചത്. ഇതൊരിക്കലും തീർപ്പാണെന്ന് ഞാൻ പറയുന്നില്ല, മറിച്ച് ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. എന്നാൽ ഇദ്ദേഹത്തോട് ആ ഇന്റർവ്യൂവിൽ ആ റിപ്പോർട്ടർ ഒരു കാര്യവും കൂടി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സുന്നിയാകുന്നതിന് എന്താണ് തെളിവ് എന്നുള്ളത്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി രസകരമാണ്.
ആ ഒരു കുഴപ്പമില്ല.
താങ്കൾ സമസ്ത സുന്നിയാണ് എന്നുള്ളതിന്റെ തെളിവെന്താണ്?
ഞാൻ എന്നെ കണ്ടില്ല നിങ്ങൾ ഈ ഇങ്ങനെ തലയിൽ കെട്ടി താടിയൊക്കെ വെച്ച് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ലൈറ്റെല്ലാം കൂടി ഉണ്ടായിട്ട്. സുന്നിയല്ലാത്ത ഒരാളിങ്ങനെ ചെയ്യുമോ?
ഇതാണ് ഇദ്ദേഹത്തിന് ഞാൻ സുന്നിയാണെന്ന് പറയാനുള്ള ആകെ തെളിവ്. താടിയും തലകെട്ടും കിട്ടിയവരൊക്കെയും സുന്നികളാണെങ്കിൽ ഇതാ നിങ്ങളൊരു ഫോട്ടോ കാണൂ. ഇതാരാണ്? ഇത് കേരളത്തിലെ ഇബ്നു തൈമിയയാണ്, അല്ലെങ്കിൽ കേരളത്തിലെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണ്, അതായത് കേരളത്തിലെ മുജാഹിദുകളുടെ നേതാവ്. ഇദ്ദേഹവും തലയിൽ കെട്ടുകെട്ടിയിട്ടുണ്ട്, ഇദ്ദേഹത്തിനും നല്ല താടിയുണ്ട്, അതും നരച്ച റേറ്റ് കൂടിയ താടിയുമുണ്ട്. ഇതുകൊണ്ട് ഇദ്ദേഹം സുന്നിയാണെന്ന് പറയാൻ കഴിയുമോ? അപ്പോൾ ഇതൊക്കെ വെറും പുകമറയാണ്, അതുകൊണ്ടൊന്നും സുന്നിയാണ് എന്നുള്ളത് തെളിയുന്നില്ല. അത് തെളിയുക എപ്പോഴാണ്? അത് മെമ്പർഷിപ്പ് കൊണ്ടോ ഒന്നുമല്ല, ജീവിത ശുദ്ധി കൊണ്ട് കാണിച്ചു തരണം. അങ്ങനെ ജീവിത ശുദ്ധി കൊണ്ട് ആശയ ആദർശങ്ങൾ കൊണ്ട് നിങ്ങൾ കാണിച്ചു തരണം. അത് നിങ്ങളുടെ കുട്ടികളിൽ പഠിപ്പിച്ചു കൊടുത്ത് ആ ഒരു മാതൃക നിങ്ങൾ കാണിച്ചു തരണം. അതിലൂടെ മാത്രമേ നിങ്ങൾ സുന്നിയാണ് എന്നുള്ളത് തെളിയുകയുള്ളൂ എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക.
ഇനി നേരത്തെ മുജാഹിദ് സ്റ്റേജിൽ വെച്ച് ആ പ്രഭാഷകൻ സ്തുതി പാടിയ പുരോഗമനവാദികളിലെ രണ്ടാമത്തെ ആള് നദ്വി ഉസ്താദ്. ആ നദ്വി ഉസ്താദിനെ കുറിച്ചും ഇത്തരത്തിലുള്ള വഹാബി ആരോപണങ്ങളുണ്ട്. അതും കേവലം ആരോപണമല്ല എന്നുള്ളത് സുവ്യക്തമാണ്. കാരണം കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ നദ്വി ഉസ്താദിന് ലീഗിനോട് വല്ലാത്ത പ്രേമമാണ്. അത് എന്താണ് കാരണമെന്ന് ചോദിക്കുമ്പോൾ മുസ്ലിമീങ്ങളുടെ പുരോഗമനത്തിന് അത് ആവശ്യമാണ് എന്നാണ് പറയാറുള്ളത്. എന്നാൽ അതേ ആള് തന്നെ കമ്മ്യൂണിസത്തെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. കമ്മ്യൂണിസം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, ആരും പറയുന്നില്ല. അവരെക്കുറിച്ച് ശക്തമായിട്ട് എതിർക്കാനുള്ള കാരണം അവർ അവിശ്വാസികളായി എന്നതിന്റെ പേരിലാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, കമ്മ്യൂണിസം നാടിനാപത്താണ്, അത് അവിശ്വാസികളാണെന്ന് പറഞ്ഞ് തള്ളുന്ന അതേ നിങ്ങൾ എന്തുകൊണ്ട് വഹാബിസം നാടിനാപത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിലുള്ള വഹാബിസത്തെ എടുത്തു കാണിക്കുന്നില്ല? മുസ്ലിം ലീഗിൽ വഹാബിസം ഉണ്ട് എന്നുള്ളത് പകൽ പോലെ പ്രകടമാണ്, വ്യക്തമാണ്. പി എം എ സലാം, അതുപോലെ തന്നെ ഈ ഷാജി, അതുപോലെ സ്വാദിഖ് അലി തങ്ങൾ എന്നിവരിലൊക്കെ ആ വഹാബികളോടുള്ള പ്രണയം, വഹാബിസ ലയനം വളരെ വ്യക്തമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സ്വാദിഖ് അലി തങ്ങളിലും അങ്ങനെയുണ്ടോ എന്നുള്ളത്. അത് ഫൈസൽ മൗലവി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഒരു ചർച്ചയാവാനുണ്ടായ ഒരു അനുകൂല സാഹചര്യം എന്നത് ബഹുമാന്യനായ അഹമ്മദ് കുട്ടി ഉണ്ണികുളം സാഹിബ്, അദ്ദേഹം കെ എം മൗലവി ഒരു പാഠപുസ്തകം എന്ന പേരിൽ ഒരു പുസ്തകം എഴുതി തൊട്ട് കഴിഞ്ഞ ആഴ്ചകളിലാണ് അതിൻ്റെ പ്രകാശനം നടന്നത്. ഏത് ഒരാൾക്കും ഒരു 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 നിഷ്പക്ഷ ബുദ്ധിയോടുകൂടി വായിക്കുന്ന ഏതൊരാൾക്കും കെ എം മൗലവി റഹിമഹുള്ളയെ വളരെ കൃത്യമായി ബോധ്യപ്പെടാവുന്ന ഒരു പുസ്തകമാണ് യഥാർത്ഥത്തിൽ ഈ പുസ്തകം. മാത്രമല്ല, ഇതിൽ അവതാരിക എഴുതിയത് സമസ്തയുടെയും ലീഗിൻ്റെയും എല്ലാം നേതാവ് കൂടിയായ ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇതിന് അവതാരിക എഴുതിയത് തന്നെ. അദ്ദേഹം ഇതിൻ്റെ ഈ
അപ്പൊ ഏതായിരുന്നാലും ലീഗിൽ വഹാബിസമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതറിഞ്ഞിട്ടും അതിനോടുള്ള ഒരു ലയനവും എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ സംശയിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുകയാണ്. ഞാനീ പറഞ്ഞതൊന്നും ഒരാളെക്കുറിച്ചുള്ള ഒരു തീർപ്പ് പറയുകയല്ല, മറിച്ച് ജനങ്ങൾ പറയുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം. ഏതായിരുന്നാലും ലീഗിന്റെ താങ്ങില്ലാതെയും സമസ്ത ഉയർന്നു തന്നെ നിൽക്കുമെന്നുള്ളത് തെളിയിച്ചു കൊടുക്കണമെങ്കിൽ ശക്തമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തിൽ അടിയുറച്ചു നിൽക്കുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തിൽ നിൽക്കുമ്പോൾ അവർക്കൊരിക്കലും ലീഗുമായിട്ടുള്ള ലയനം അതൊരിക്കലും ദഹിക്കുകയില്ല.